നമസ്കാരം, Mahatma News സ്വാഗതം. കേരള കോൺഗ്രസുകളുടെ അടിത്തറ തകർന്നു. ക്രിസ്തീയ വിശ്വാസികൾ ഒന്നടങ്കം പാർട്ടി വിടുന്നു. മാണി കേരളയും ജോസഫ് കേരളയും നാമാവശേഷമാകുന്നു. കഴിഞ്ഞ അൻപത് വർഷത്തിനിടയിൽ പലതവണ പിളർന്നും പുതിയ പാർട്ടികളായി രൂപാന്തരം പ്രാപിച്ചു നിലനിൽക്കുന്ന പാർട്ടിയാണ് പല പേരുകളുള്ള കേരള കോൺഗ്രസുകൾ. പിളർപ്പിലൂടെ അര ഡസനോളം കേരള കോൺഗ്രസുകൾ കേരളത്തിൽ ഉണ്ടായെങ്കിലും പ്രവർത്തകരുടെ ശക്തിയുടെ കാര്യത്തിൽ രണ്ട് കേരള കോൺഗ്രസുകളാണ് മുന്നിൽ നിൽക്കുന്നത്. അതിലൊന്ന് കേരള കോൺഗ്രസ് സി പി എം നയിക്കുന്ന ഇടത് മുന്നണിയിലും മറ്റൊന്ന് കേരള കോൺഗ്രസ് യു ഡി എഫിലും ചേർന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കേരള കോൺഗ്രസ് രൂപീകരിച്ച നേതാവായിരുന്ന കെ എം മാണിയുടെ തണലിൽ വളർന്ന കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ ഇപ്പോൾ നയിക്കുന്നത് അദ്ദേഹത്തിന്റെ മകൻ ജോസ് കെ മാണിയാണ്. മറുവശത്ത് നിൽക്കുന്നത് മറ്റൊരു കേരള കോൺഗ്രസ് ആയ പി ജെ ജോസഫ് നേതൃത്വം കൊടുക്കുന്ന ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസ് ആണ്. ഈ പാർട്ടി ഇപ്പോൾ കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫിലെ ഘടകകക്ഷികളാണ്. ഈ രണ്ട് കേരള കോൺഗ്രസുകളും ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. സമ്പൂർണമായ തകർച്ചയ്ക്ക് മുന്നിലാണ് രണ്ട് കേരള കോൺഗ്രസും എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നേതാക്കന്മാരുടെ ഐക്യമില്ലായ്മയും നേതൃത്വത്തിലെ കഴിവുകേടും നിലപാടുകളിലെ തകർച്ചയുമാണ് ഈ രണ്ട് കേരള കോൺഗ്രസുകളുടെയും ഇപ്പോൾ വിഷമവൃത്തത്തിൽ നിർത്തിയിരിക്കുന്നത്. മാണി കേരള കോൺഗ്രസ് ഇടതു മുന്നണിയിലെ പ്രധാന ഘടക കക്ഷിയാണ്. സി പി എമ്മും സി പി ഐയും കഴിഞ്ഞാൽ പിന്നെ വലിയ പാർട്ടി മാണി കേരള കോൺഗ്രസ് ആണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി കേരള കോൺഗ്രസുകളുടെ എല്ലാ കാലത്തെയും അടിത്തറയും ശക്തിയുമായി നിലനിൽക്കുന്ന കർഷകരെല്ലാം സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾ മൂലം കടുത്ത പ്രതിഷേധവുമായി നിലനിൽക്കുകയാണ്. റബ്ബർ അടക്കമുള്ള കാർഷിക വിളകൾക്ക് വിലയില്ലാതെ വന്നതും വന്യജീവി ആക്രമണങ്ങൾ മൂലം കർഷകർ മരണപ്പെടുന്നതും മലയോര മേഖലയിലെ അനാവശ്യമായ ഭൂമിയിലെ സർക്കാർ നിയന്ത്രണങ്ങളുമാണ് കേരളത്തിലെ കർഷകരെ വല്ലാതെ വിഷമിപ്പിച്ചത്. ഭരണകക്ഷിയിൽപ്പെട്ട പാർട്ടിയാണെങ്കിലും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ആവശ്യപ്പെടുന്ന ഒരു കാര്യവും സർക്കാർ അംഗീകരിക്കുന്നില്ല എന്ന സ്ഥിതി തുടരുന്നതാണ് കർഷകരെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്നത് വഴിയൊരുക്കിയത്. മാത്രമല്ല, ഇതിനിടയിൽ മാണി കേരള കോൺഗ്രസിനകത്ത് നേതാക്കന്മാർ തമ്മിലുള്ള ശക്തമായ വിഭാഗീയതയും തമ്മിലടിയും തുടർന്നു വരുന്നതും പാർട്ടിയെ വിഷമിപ്പിക്കുകയാണ്. പാർട്ടിയുടെ ആകെയുള്ള ഒരു ലോകസഭാ അംഗം കഴിഞ്ഞ ലോകസഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്ന സ്ഥിതിയും ഉണ്ടായി. മാണി കേരള കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ തോമസ് ചാഴിക്കാടൻ കോട്ടയം മണ്ഡലത്തിൽ തോറ്റത് സി പി എമ്മിന്റെ കാലുവാരൽ കൊണ്ടാണെന്ന ആക്ഷേപവും ആ കാലത്ത് ശക്തമായിരുന്നു. പാർട്ടിയുടെ ചെയർമാൻ ജോസ് കെ മാണി പിണറായിയുടെ അടുപ്പക്കാരനായി മാറി രാജ്യസഭാ എം പി സ്ഥാനം നേടിയെടുത്തത് മുതിർന്ന നേതാക്കൾക്ക് പ്രതിഷേധമുണ്ടാക്കിയിരുന്നു. സ്വന്തം സ്ഥാനം നിലനിർത്താൻ കർഷകരെ ദ്രോഹിക്കുന്ന ഇടത് സർക്കാരിന് അനുകൂലമായി ചെയർമാൻ നിലയുറപ്പിച്ചതും വലിയ പ്രതിഷേധവുമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയിലെ സംസ്ഥാന നേതൃയോഗം പോലും ചേരുവാൻ കഴിയാത്ത പ്രതിസന്ധിയിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഏത് യോഗത്തിലും ചെയർമാൻ മന്ത്രിക്കും എതിരെ മുതിർന്ന നേതാക്കൾ കടുത്ത വിമർശനമാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്.
പാർട്ടിയുടെ ഹൈ പവർ കമ്മിറ്റി യോഗത്തിൽ പോലും വാഗ്ദവും സംഘർഷവും ഉണ്ടാക്കുന്ന സ്ഥിതി വന്നിരുന്നു. എന്തായാലും കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, കണ്ണൂർ എന്നീ ജില്ലകളിൽ മാത്രം സ്വാധീനമുള്ള മാണി കേരള കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ക്രിസ്തുമത വിശ്വാസികൾ അടക്കമുള്ള കർഷകരെ ഒന്നടങ്കം വിട പറയുന്ന സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. ഈ സ്ഥിതി തുടർന്നാൽ ഒന്നുകിൽ കേരള കോൺഗ്രസിനകത്ത് ഒരു പുതിയ കേരള കോൺഗ്രസ് കൂടി ജന്മമെടുക്കുകയോ അതല്ലെങ്കിൽ ഈ പാർട്ടിയിൽ നിന്നിട്ടുള്ള പ്രവർത്തകർ മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് പോവുകയോ ചെയ്യുന്ന സ്ഥിതി ഉണ്ടാകുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മാണി കോൺഗ്രസിനകത്ത് പദവികൾ സംബന്ധിച്ച തർക്കങ്ങളാണെങ്കിൽ മറ്റൊരു കേരള കോൺഗ്രസ് ആയ ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസിനകത്ത് പാർട്ടിയെ നയിക്കാൻ ശക്തനായ ഒരു നേതാവ് ഇല്ലാത്ത ഗതികേടിലാണ്. പാർട്ടിയുടെ ചെയർമാനായ പി ജെ ജോസഫ് ആരോഗ്യപരമായ ക്ഷീണാവസ്ഥയിലാണ്. ആരോഗ്യം മോശമാവുകയും ഒരിടത്ത് പ്രവർത്തിക്കാൻ കഴിയാതെ വരികയും ചെയ്ത സ്ഥിതി ഉണ്ടായപ്പോൾ പാർട്ടിയുടെ വർക്കിംഗ് ചെയർമാനായി പുതിയ ഒരാളെ വെക്കണമെന്ന നേതൃയോഗത്തിൽ നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ അവസരം മുതലെടുത്തുകൊണ്ട് യാതൊരു കൂടിയാലോചനയും നടത്താതെ പി ജെ ജോസഫ് സ്വന്തം മകനായ അപു ജോസഫിനെ വർക്കിംഗ് ചെയർമാൻ ആക്കിയതുകൂടി പാർട്ടിയിൽ പ്രതിസന്ധി പുകയുകയാണ്. പാർട്ടിയെ വളർത്തുവാനും ശക്തമായി നിലനിർത്തുവാനും മുഴുവൻ സമയം പണിയെടുത്ത പല മുതിർന്ന നേതാക്കളെയും അവഗണിച്ചുകൊണ്ട് കുടുംബാധിപത്യം ഉറപ്പിക്കാനാണ് ജോസഫ് ശ്രമിച്ചത്. കേരളത്തിൽ ഇടതുമുന്നണി സർക്കാർ കർഷകർക്ക് ദ്രോഹകരമായ നിരവധി തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടും പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു ചെറിയ സമരം പോലും നടത്തുവാൻ കഴിയാത്ത വിധം സംഘടനാ സംവിധാനം തകർന്നുകൊണ്ടിരുന്നു എന്നതാണ് മുതിർന്ന നേതാക്കൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാർട്ടിക്കകത്ത് പണിയെടുക്കുന്നവർക്ക് ഒരു പരിഗണനയും ഇല്ല എന്നും ചെയർമാനായ പി ജെ ജോസഫ് ഏകാധിപതിയായി നിർ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുക എന്നതുമാണ് നേതാക്കളുടെ പരാതി. ഇത്തരം സാഹചര്യം തുടരുന്നത് കൊണ്ട് തന്നെ സംസ്ഥാന നേതൃത്വത്തിലുള്ള പല നേതാക്കളും നിശബ്ദമായി വീടുകളിൽ ഒതുങ്ങിയ സ്ഥിതിയാണ്. കർഷക ദ്രോഹ നിലപാടുകളിൽ സർക്കാർ വിരുദ്ധ സമരം തുടങ്ങുന്നത് പലതരത്തിലുള്ള ആലോചനകളും ഉണ്ടായെങ്കിലും ഒന്നും നടത്തുവാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല. ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസ് സംസ്ഥാനത്തിൽ എല്ലായിടത്തും ഇപ്പോൾ നിർജീവമായ അവസ്ഥയിലാണെന്നും പ്രാദേശിക തലങ്ങളിൽ പാർട്ടിക്ക് ശക്തിയുള്ള മേഖലകളിലെ പ്രവർത്തകർ ഈ പാർട്ടി വിട്ട് മറ്റു പാർട്ടികളിലേക്ക് പോയിരിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഏറ്റവും ശക്തിയുള്ള മാണി കേരള കോൺഗ്രസും ജോസഫ് കേരള കോൺഗ്രസും അണികളുടെ കൊഴിഞ്ഞുപോക്ക് മൂലം ദരിദ്രമാവുന്ന സ്ഥിതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടിയെ ശക്തിപ്പെടുത്തണമെങ്കിൽ ഭരണപക്ഷത്തുള്ള മാണി കേരള കോൺഗ്രസുകാർ സർക്കാർ വിരുദ്ധ സമരത്തിന് തയ്യാറാകണം. ഈ ഒരു നിലപാട് സ്വീകരിക്കുവാൻ മാണി കേരളയുടെ ചെയർമാൻ തയ്യാറാവില്ല. പിണറായി വിജയനെതിരെ പ്രതിഷേധത്തിന് സാഹചര്യം ഒരുക്കിയാൽ പാർട്ടിയുടെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുന്ന സ്ഥിതി വരുമെന്ന കണക്ക് കൂട്ടുകളാണ് ജോസ് കെ മാണിയെ ഇതിൽ നിന്നും അകറ്റി നിർത്തുന്നത്. മറുവശത്ത് യു ഡി എഫിൽ നിലനിൽക്കുന്ന ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസ് പാർട്ടി ആകട്ടെ പ്രതിപക്ഷത്തായതുകൊണ്ട് ഏത് സമരം നടത്തുന്നതിന് കഴിയാവുന്ന പാർട്ടിയാണ്. എന്നാൽ പഞ്ചായത്ത് തലത്തിൽ പോലും ഒരു സമരം പ്രഖ്യാപിച്ച് അത് നടത്തുവാൻ കഴിവുള്ള നേതൃത്വമില്ല എന്ന ഗതികേടിലാണ് ജോസഫ് കേരള കോൺഗ്രസ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത്തരത്തിൽ പരിശോധിച്ചാൽ കേരള കോൺഗ്രസിന്റെ ശക്തമായ സാന്നിധ്യമായി അവശേഷിക്കുന്ന മാണി കേരള കോൺഗ്രസും ജോസഫ് കേരള കോൺഗ്രസും ആഭ്യന്തര കലഹങ്ങൾ അണികളായി കൊഴിഞ്ഞു പോകും വഴി സമ്പൂർണ്ണ തകർച്ചയിലേക്ക് എത്തുന്ന സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.